Hi, hello, welcome to Aifer Education. So ഇന്ന് നമ്മൾ എക്കണോമിക്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വന്നിട്ടുള്ളതാണ്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് പി വൈ ക്യൂസ് ആണ്. ഈ കഴിഞ്ഞ exam June twenty twenty four എക്സാമിലും അതിൻ്റെ മുന്നേ നടന്നിട്ടുള്ള ക്യാൻസൽ ചെയ്തു പോയ എക്സാമിലും ചോദിച്ചിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Okay, so let's move on. First question എന്ന് പറയുന്നത് തിയോറിറ്റിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും വളരെ കുറവ് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് module three statistics and econometrics ആണ്. അതിൽ നിന്നും കൂടുതൽ ഷെയർ ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത് എക്കണോമെട്രിക്സിൽ നിന്നുമാണ്. ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് വൺ ഓർ ടു ക്വസ്റ്റ്യൻസ് എന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം റീടെസ്റ്റ് സോറി ക്യാൻസൽ ചെയ്ത ഒരു എക്സാമിൽ ക്യാൻസൽ ചെയ്ത ആ ഒരു എക്സാമിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന്റെ റീ എക്സാമിലും ഒരു ടു ക്വസ്റ്റ്യൻസ് ആണ് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും വന്നിട്ടുള്ളത്. So we will be discussing that four questions today. Okay, ഇനി ഈ രീതിയിൽ ക്വസ്റ്റ്യൻ ഷെയർ കുറയുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു ഏരിയ ആണ് തിയോറട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും നോർമൽ ഡിസ്ട്രിബ്യൂഷനും ആൻഡ് ഓൾസോ പോസോൺ ഡിസ്ട്രിബ്യൂഷനുമാണ്. ഓക്കെ, സോ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് ട്രൂ അല്ലെങ്കിൽ പോസിബിൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്നുള്ളതാണ് ചോദ്യം. Okay, so what are the statements? The mean of a symmetrical binomial distribution is five and the number of trials is ten. The mean of a Poisson distribution is five and the standard deviation is three. So ഇത്തരത്തിലാണ് നമുക്ക് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുള്ളത്. മീൻ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വേരിയൻസിനൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ആണ് തന്നിട്ടുള്ളത്. ഇത് ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. അതിനു മുന്നേ നമുക്ക് ഈ തിയോറട്ടിക്കൽ ഡിസ്ട്രിബ്യൂഷൻസിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. So in a binomial distribution, the mean is given by mu is equal to N P. Binomial distribution രണ്ട് പാരാമീറ്റേഴ്സ് ആണ് N and P. Okay, where N is the number of uh, trials and P is the probability of success, and the variance is given by sigma square equal to N P into one minus P. അപ്പോ നമുക്കിവിടെ മനസ്സിലായി ഒരു ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ അകത്ത് മീൻ എന്ന് പറയുന്നത് എൻ പിയും വേരിയൻസ് എന്ന് പറയുന്നത് N P into one minus P. നമുക്കിത് എൻ പി ക്യൂ എന്നുള്ള രീതിയിലും എഴുതാം കേട്ടോ. അതായത് ക്യൂ എന്ന് പറയുമ്പോൾ ക്യൂ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? വൺ മൈനസ് പി. അതായത് the probability of success ആണ് പി എങ്കിൽ ക്യൂ എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയർ ആണ്. ഓക്കെ, എൻ പി ക്യൂ എന്നുള്ള രീതിയിലും നമുക്കിവിടെ വേരിയൻസിനെ എഴുതാം. സോ ഇതാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം. ഇനി ഒരു പോസോൺ ഡിസ്ട്രിബ്യൂഷനകത്ത് mean is mean is denoted by lambda and that is equal to the variance sigma square. അപ്പോൾ പോസോൺ ഡിസ്ട്രിബ്യൂഷനകത്ത് mean will be equal to the variance. Okay, lambda is equal to sigma square എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. And the standard deviation, so we know variance സിഗ്മ ആണ് എന്നുണ്ടെങ്കിൽ, വേരിയൻസ് സിഗ്മ ആണെങ്കിൽ, സോറി, വേരിയൻസ് സിഗ്മ സ്ക്വയർ ആണ് എന്നുണ്ടെങ്കിൽ സിഗ്മയാണ് എന്ത്? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. സോ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്തായിരിക്കും? റൂട്ട് ലാംഡ ആയിരിക്കും. അതായത് sigma square is equal to lambda ആണ് എങ്കിൽ what will be sigma? Sigma will be equal to root lambda, root lambda എന്നുള്ളതാണ്. Okay, that's it. So ഇതാണ് പോസൺ ഡിസ്ട്രിബ്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള features. Then for a normal distribution, the third order central moment mu three, which measures skewness, is always zero because a normal distribution is symmetric. നമുക്ക് അറിയാം, നമ്മൾ സെൻട്രൽ മൊമെന്റ്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ച ഒരു കാര്യമാണ് the third order third order central moment measures the skewness, right? അപ്പോൾ third order central moment skewness ആണ് മെഷർ ചെയ്യുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ട്, നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് സിമെട്രിക് ആണ്, സ്ക്യൂഡ് അല്ല, ലെഫ്റ്റ് സ്ക്യൂഡോ റൈറ്റ് സ്ക്യൂഡോ അല്ല നോർമൽ ഡിസ്ട്രിബ്യൂഷൻ. അതുകൊണ്ട് തന്നെ നോർമൽ ഡിസ്ട്രിബ്യൂഷനിലെ സ്ക്യൂനെസ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. സോ ഓട്ടോമാറ്റിക്കലി മ്യൂ ത്രീയും അവിടെ എന്തായിരിക്കും? സീറോ ആയിരിക്കും എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോക്കി. ഇനി നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് ഒന്നും കൂടെ പോയി നോക്കാം. Okay, so the mean of a symmetrical binomial distribution is five and the number of trials is ten. Okay, നമ്മൾ പറഞ്ഞു mean is equal to എന്താണെന്ന് പറഞ്ഞു, mu is equal to uh, N P എന്ന് നമ്മൾ പറഞ്ഞു, and uh, number of trials is ten. N is equal to ഇവിടെ എന്താന്ന് പറഞ്ഞു, ten ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. And mean എന്ന് പറയുമ്പോൾ mean of a symmetrical uh, binomial distribution is five, right? അതായത് mu mu is equal to five ആണെന്ന് തന്നു, mu is equal to five ആണെന്ന് തന്നു, n is equal to ten ആണെന്ന് തന്നു. ആൻഡ് ഈ ഒരു സിറ്റുവേഷൻ പോസിബിൾ ആണോ എന്നുള്ളതാണ്. ഈ സിറ്റുവേഷൻ പോസിബിൾ ആണോ? അതായത് mu is equal to five, so N P is equal to five, n is equal to ten, so P is equal to എന്താണ്? ഫൈവ് ബൈ ടെൻ എന്നുള്ളതാണ് അല്ലെ? Five by ten five by ten is equal to one by two, right? ഇവിടെ നമുക്ക് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, എന്താണ്? സിമെട്രിക്കൽ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണ് എന്നാ പറഞ്ഞത്. അവിടെ രണ്ട് നമ്പർ നമ്പർ ഓഫ് സോറി അവിടെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? It will be equal to it will be symmetric. Okay, symmetric ആയതുകൊണ്ട് തന്നെ വൺ ബൈ ടു ആയിരിക്കും അവിടുത്തെ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. Okay, so this is a correct statement. Okay, then the mean of a Poisson distribution is five and the standard deviation is three. നമുക്ക് പറഞ്ഞു മീൻ എന്ന് പറയുന്നത് ലാംഡ ആണ് എന്ന് പറഞ്ഞു, ആൻഡ് വേരിയൻസ് എന്ന് പറയുന്നത് റൂട്ട് ലാംഡ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ലാംഡ ഈക്വൽ ടു ഫൈവ് ആണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്തായിരിക്കണം? റൂട്ട് ഫൈവ് ആയിരിക്കണം. ഓക്കെ, അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്.
The mean of a normal distribution is five and uh, the third order central moment is two. ഇതെന്താണ്? ഇത് തെറ്റാണ് അല്ലേ? നമ്മൾ പറഞ്ഞു തേർഡ് ഓർഡർ സെൻട്രൽ മൊമെന്റ് എന്ന് പറയുന്നത് സീറോ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. സോ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും അവിടെ തെറ്റാണ്. Okay, then for a binomial distribution mean is equal to four and and then variance is equal to three. Okay, നമുക്ക് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ അകത്ത് നമ്മൾ പറഞ്ഞു N mean is equal to N P and variance is equal to N P Q എന്ന് നമ്മൾ പറഞ്ഞു. Okay, mean is equal to four ആയാൽ, അതായത് എൻ പി ഫോർ ആയാൽ എൻ പി ഫോർ ആയാൽ വേരിയൻസ് ഈക്വൽ ടു ത്രീ ആണ് എന്നുള്ളതാണ്. Actually this is a possible situation അല്ലെ? ഈ ഒരു സിറ്റുവേഷനിൽ ഇത് ഫോർ ആണ് എന്നുണ്ടെങ്കിൽ Q will be is Q will be equal to three by four എന്നുള്ളതാണ്. So this is what is Q. Q എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ആണ്. അത് വണ്ണിനേക്കാൾ കുറഞ്ഞ ഒരു നമ്പർ ആയിരിക്കും എന്നുള്ളതാണ്. So that is true here and this statement will be true. Then next statement, for a Poisson distribution, if mean is equal to ten, then standard deviation is equal to five. Poisson distribution നമ്മൾ പറഞ്ഞു mean എന്ന് പറയുന്നത് ലാംഡ ആണ്, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത് റൂട്ട് ലാംഡ ആണ്. ഇവിടെ റൂട്ട് ടെൻ ആയിരിക്കും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, റൂട്ട് ടെൻ ആണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ, ഫൈവ് അല്ല. സോ ഇവിടെ എന്താണ് സ്റ്റേറ്റ്മെന്റ് ഇയും ശരിയല്ല. നമ്മുടെ ആൻസർ ഇവിടെ ഓപ്ഷൻ സി ആണ്. The correct statements are A and D only. Okay, so answer C. Next question, which of the following are true in case of the measures of dispersion and central tendency? ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഏതൊക്കെയാണ് ശരി? മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഇവിടെ ട്രൂ ആയിട്ടുള്ളത്. ഒന്ന്, mean deviation is least when calculated from median. ഇത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് ആണ്. മീഡിയനിൽ നിന്നും കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്താണ് മീൻ ഡീവിയേഷൻ ഏറ്റവും ലീസ്റ്റ് ആയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ മൂന്നാമത്തെ statement, variance is always non negative. നമുക്കറിയാം വേരിയൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് സ്ക്വയർ ഡീവിയേഷൻസ് ആണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ് നെഗറ്റീവ് ആവാനുള്ള ഒരു സാധ്യത ഇല്ല. So variance is always non negative. Then statement E, relative measures of dispersion are independent of units of measurements. That's right. Relative measures എന്ന് പറയുമ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒക്കെ പോലെയുള്ള മെഷേഴ്സ് എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്? They are independent of units. അതിന് യൂണിറ്റ്സ് ഉണ്ടായിരിക്കില്ല. They are unitless. Okay, so ഇതാണ് ഇവിടുത്തെ ട്രൂ സ്റ്റേറ്റ്മെന്റ്സ്. ഇനി നമുക്ക് ഇവിടെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സും കൂടെ അനലൈസ് ചെയ്യാം. Algebraic sum of deviations from mean is minimum. Actually it is not minimum, it is zero. Okay, um, from mean, the sum of deviations from mean is always zero. Then mean, standard deviation and coefficient of variation have same units. Actually, uh, ഇവിടെ എന്താണ് സ്റ്റാൻഡേർഡ് ഡീവിയേഷനോ കോഎഫിഷ്യന്റ് ഓഫ് വേരിയേഷനോ ഒന്നും എന്ത് ഇല്ല, യൂണിറ്റ് ഇല്ല. They are unitless. അതുകൊണ്ട് തന്നെ they have same units എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. Okay, So here uh, we can see the property of the mean is that sum of deviations from the mean is always zero, or more formally, the mean minimizes the sum of square deviations, which is why the variance is calculated using squared deviations. So um, ഈ ഒരു deviations, sum of deviations zero ആയിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സം ഓഫ് സ്ക്വയർഡ് ഡീവിയേഷൻസ് എടുക്കുന്നത് for calculating variance. Okay. Then mean deviation is least when calculated from median. So this is true. The median minimizes the sum of absolute deviations. So uh, ഇവിടെ നമ്മൾ മീനിൽ നിന്നും കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് സം ഓഫ് ഡീവിയേഷൻസ് എന്ന് പറയുന്നത് സീറോ ആണ്. But when it is calculated from the medians, they are the least. Okay, it is the minimum when calculated from the, the uh, median. Okay. Then variance is always non-negative നമ്മൾ പറഞ്ഞു. Then um, these are the relative measures and they don't have uh, units. They are unitless. Okay, they are typically expressed as a percentage in the uh, standard deviation uh, and the coefficient of variation. Sorry, uh, the mean and the standard deviation, they have the uh, same units or uh, the same units as the data, but the coefficient of variation, this is the relative measure of dispersion. So coefficient of variation is not having a unit. They are the uh, they are dimensionless or unitless. Then uh, the same statement is given, relative measures of dispersion are independent of units. Yes, the relative measures of dispersion എന്ന് പറയുന്നത് coefficient of variation പോലെയുള്ള relative measures എന്ന് പറയുന്നത് independent of units ആണ്. Next question. The lowest value of a set of observations is four point five and their range is ten point nine. Arithmetic mean is found to be nineteen point nine and median found to be fifteen point six. Which of the following statements is correct? അപ്പൊ നമുക്കിവിടെ റേഞ്ച് തന്നിട്ടുണ്ട്, lowest set of lowest value തന്നിട്ടുണ്ട്, then arithmetic മീനും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വാല്യൂസ് തന്നിട്ടുണ്ട്. ഇവിടെ ഇതൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമുക്കറിയാം റേഞ്ച് എന്ന് പറയുന്നത് lowest sorry highest observation highest observation minus lowest observation ആണ് റേഞ്ച് എന്ന് നമുക്കറിയാം. ഇവിടെ തന്നിട്ടുള്ള റേഞ്ച് എന്താണ്? ടെൻ പോയിന്റ് നയൻ ആണ്. And also lowest observation four point five ആണ് എന്നും തന്നിട്ടുണ്ടെങ്കിൽ എച്ച് is equal to എന്താണ്? Ten point nine plus four point five ആണ് അല്ലെ? So fifteen point four ആണ് ഇവിടുത്തെ ഹയസ്റ്റ് ഒബ്സർവേഷൻ എന്ന് പറയുന്നത്. വെരി സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലെ? Highest value fifteen point four ആണ് എന്നുണ്ടെങ്കിൽ mean equal to fifteen point sorry mean is equal to nineteen point nine ആയിരിക്കുമോ? ഇല്ല. മീൻ എപ്പോഴും ഈ ഒരു ഈ വാല്യൂസിന് ഈ രണ്ട് വാല്യൂസിനും ഇടയ്ക്കുള്ള ഒരു നമ്പർ ആവാനേ സാധ്യതയുള്ളൂ. ഓക്കെ, അങ്ങനെ ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ this is wrong. മീൻ എന്ന് പറയുന്നത് റോങ് ആണ്. ആൻഡ് മീഡിയനും അതുപോലെ തന്നെ ആയിരിക്കും, ഈ ഒരു വാല്യൂവിന് അകത്തായിരിക്കും. ഫിഫ്റ്റീൻ പോയിന്റ് സിക്സ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റീൻ പോയിന്റ് ഫോറിനേക്കാളും വലിയൊരു വാല്യൂ ആണ്. അതൊരിക്കലും ഈ സെറ്റ് ഓഫ് ഒബ്സർവേഷൻസിന്റെ മീഡിയൻ ആയിരിക്കില്ല. ഓക്കെ, സോ ഇവിടെ രണ്ടും റോങ് ആണ്. Here the answer is C. Next question. A and B are two events such that probability of A complement equal to zero point four and probability of A intersection B equal to zero point two, then probability of A intersection B complement is what? ഇതാണ് ചോദ്യം. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ ഒരു റൂൾ അല്ലെങ്കിൽ ഒരു റിലേഷൻ വെച്ചിട്ടാണ് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത്. അതായത് പ്രോബബിലിറ്റി ഓഫ് എ എന്ന് പറയുന്നത് പ്രോബബിലിറ്റി ഓഫ് എ ഇന്റർസെക്ഷൻ ബിയും അതുപോലെ തന്നെ probability of A intersection B കോംപ്ലിമെന്റും ചേർന്നതാണ് പ്രോബബിലിറ്റി ഓഫ് എ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു റിലേഷനിൽ നിന്നും നമുക്ക് നമുക്ക് ഇവിടെ കാണേണ്ടത് ഈ ഒരു വാല്യൂ ആണ്. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചതാണ്. സോ ഈ കാര്യങ്ങൾ ഈ ഒരു റൂൾ അറിയാമെങ്കിൽ നമുക്ക് തന്നിട്ടുള്ള വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. സോ ഇവിടെ probability of A complement zero point four ആണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പ്രോബബിലിറ്റി ഓഫ് എ എന്ന് പറയുന്നത് one minus probability of one minus probability of A complement ആയിരിക്കും. Probability of A will be one minus probability of A complement. So probability of A will be point six, right? ഇനി ഈ ഈ ഒരു വാല്യൂ ഈ പറഞ്ഞ റിലേഷനിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ പോയിന്റ് സിക്സ് മൈനസ് ഇത് നമുക്ക് തന്നിട്ടുണ്ട് പോയിന്റ് ടു ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ഇവിടെ എന്തായിരിക്കും? പോയിന്റ് ഫോർ ആയിരിക്കും. പോയിന്റ് ഫോർ ആണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞ ഒരു റിലേഷന്റെ ഒരു when diagram representation ആണ്. എങ്ങനെയാണ് പ്രോബബിലിറ്റി ഓഫ് എ എന്ന് പറയുന്നത് probability of A intersection B plus probability of A intersection B complement ആവുന്നത് എന്നാണ് ഈ ഒരു ഗ്രാഫിലൂടെ കാണിക്കുന്നത്. It is very clear, right? ഈ ഒരു സർക്കിൾ ആണ് എ എന്ന് പറയുന്നത്. ഈ ഗ്രീൻ സർക്കിൾ അല്ലെങ്കിൽ ഈ ഒരു സർക്കിൾ ആണ് എന്തെന്ന് പറയുന്നത് ബി എന്ന് പറയുന്നത്. ആൻഡ് ഈ നടുക്കുള്ള ഇത്രയും ഭാഗമാണ് ഇത് രണ്ടും കൂടെ ഇതിന്റെയും രണ്ടിന്റെയും ഇന്റർസെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് പ്രോബബിലിറ്റി ഓഫ് എ എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആണല്ലോ, ഇത് കംപ്ലീറ്റ് ആണ്. അപ്പോൾ അവിടെ എ ഇന്റർസെക്ഷൻ ബിയും ഉണ്ട്, എ ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റും ഉണ്ട്. ബി കോംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ not B അല്ലെ? അതായത് ബി എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഒരു സർക്കിൾ ആണ്. ഈ സർക്കിളിലല്ലാത്ത എ ആയിട്ടുള്ള ഭാഗം, അതാണ് എ ഇന്റർസെക്ഷൻ ബി കോംപ്ലിമെന്റ് എന്ന് പറയുന്നത്. I think it's clear. So ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചുകൂടി കുറച്ച് ഓൾഡ് പി വൈ ക്യൂസ്, നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് പി വൈ ക്യൂസ് ആണിത്, കുറച്ചും കൂടെ ഓൾഡ് പി വൈ ക്യൂസും കൂടി നമ്മൾ വരുന്നൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thanks for watching. If you find this video helpful, please like, share it with your friends and subscribe to this channel.